ഇയ്യോബിൻ്റെ പുസ്തകം 1-ാം അധ്യായം 22-ാം വാക്യം. ഇതിലൊന്നിലും ഇയ്യോബ് പാപം ചെയ്യുകയോ ദൈവത്തിന് ഭോഷത്വം ആരോപിക്കുകയോ ചെയ്തില്ല. ഈ വാക്യത്തിൽ ഏറ്റവും ഹൃദയസ്പർശിയായ ഒരു പ്രയോഗം, ദൈവത്തിൽ ഭോഷത്വം ആരോപിച്ചില്ല. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ദുഃഖങ്ങളും നിരാശകളും രോഗങ്ങളും മരണങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളും വൈതരണികൾ കടന്നു വരുമ്പോൾ നാം പങ്കുവെക്കുന്ന വാക്കുകൾ വളരെ വേദന നിറഞ്ഞതാണ്. ഒരുപക്ഷെ നമ്മൾ പറഞ്ഞു കാണും, ദൈവവും നമ്മളെ മറന്നു. യോബിൻ്റെ ജീവിതത്തിലുണ്ടായത് തൻ്റെ സ്വന്തം മക്കളും സ്വത്തും ഭാര്യയും എല്ലാം നഷ്ടപ്പെട്ട ഒരവസ്ഥയാണ്. ഭാര്യ ജീവനോടെ ഉണ്ടെങ്കിലും ഒരു ധാർമ്മികമായ സപ്പോർട്ടില്ലാത്ത ഭാര്യ. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സകലവും പ്രതികൂലം. പക്ഷേ ഇയ്യോബ് ദൈവത്തിന് ഭോഷത്വം ആരോപിച്ചില്ല. ദൈവം കാണിച്ച മണ്ടത്തരമാണ് എന്ന് പറഞ്ഞില്ല. ദൈവത്തിൻ്റെ മഹത്വത്തെ അംഗീകരിക്കുകയും പരമാധികാരത്തെ ഉറപ്പിക്കുകയും ദൈവത്തിൻ്റെ ശുശ്രൂഷയെ, സൃഷ്ടിയെ ഏറ്റവും അത്ഭുതകരമായി കാണുകയും ചെയ്തു. നാം ഒരിക്കലും ദൈവത്തിന് ഭോഷത്വം ആരോപിക്കുവാൻ ഇടവരുത്താതിരിക്കട്ടെ.